Hello, welcome to my YouTube channel. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ജൂൺ ട്വൻറ്റി സെക്കൻഡിനാണ് ഞാൻ ലാസ്റ്റ് വീഡിയോ ഇട്ടത്. പിന്നെ വീഡിയോ ഇടാൻ പറ്റിയില്ല. എന്തായാലും ജൂലൈ സെവൻതായി. ഇന്ന് ജൂലൈ സെവൻത് ഇത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ കുറേ വീഡിയോസ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വീഡിയോസ് എഡിറ്റ് ചെയ്ത് അല്ല വീഡിയോസ് എഡിറ്റ് ചെയ്ത് സെറ്റാക്കി അപ്ലോഡ് ചെയ്താൽ മാത്രം മതിയായിരുന്നു. അപ്പോൾ ആ വീഡിയോസൊക്കെ ഞാൻ ആദ്യമേ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്ന എൻ്റെ ഒരു cookingvlog എന്ന് പറയുന്നത് ഞാൻ നേരത്തെ എടുത്തു വെച്ച രണ്ട് വീഡിയോസാണ്. അത് രണ്ട് ദിവസമായിട്ട് ഞാൻ ഇട്ട് തീർക്കും. എന്നിട്ട് ഇന്ന് ജൂലൈ സെവൻത് സ്റ്റാർട്ട് ചെയ്തു. ഫ്രഷ് ഒരു വ്ളോഗിങ് ഒക്കെ ആയിട്ട് ഞാനിങ്ങനെ സൺലൈറ്റ് കൊള്ളുകയാണ്. വൈറ്റമിൻ എ തൊട്ട് ഇസഡ് വരെ എന്തൊക്കെയുണ്ടോ അതെല്ലാം കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും വിശ്വസിക്കുക. അപ്പോൾ നമുക്ക് cookingvlogലോട്ട് പോവാം. പരിപ്പുവടയ്ക്ക് വേണ്ടിയിട്ടുള്ള വടാപ്പരിപ്പ് നമുക്ക് എല്ലാ സ്റ്റോറിലും വാങ്ങിക്കാൻ കിട്ടും. അത് നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം കുതിർക്കാനായിട്ട് വെക്കണം. നാലഞ്ച് മണിക്കൂർ നമുക്ക് വെള്ളത്തിൽ കുതിർക്കാനിടാം. എന്നിട്ട് നമ്മൾ തോരാൻ വേണ്ടി മാറ്റി വെക്കണം. ആ സമയത്തിന് നമുക്ക് അരിയാനുള്ള സാധന സാമഗ്രികളെല്ലാം അരിഞ്ഞ് വെക്കണം. ആവശ്യത്തിലേറെ വേണം കേട്ടോ. അതാണ് പരിപ്പുവടയുടെ പ്രത്യേകത. വെളുത്തുള്ളി ആയാലും കൊച്ചുള്ളി ആയാലും കറിവേപ്പിലയായാലും പച്ചമുളകായാലും ഇഞ്ചിയായാലും വറ്റൽമുളകായാലും എല്ലാം ആവശ്യത്തിനേറെ വേണം. എന്നിട്ട് അത് സ്വല്പം മഞ്ഞളും ഉപ്പും ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇനിയുള്ള പ്രോസസ്സ് എന്ന് പറയുന്നത് നമുക്ക് പരിപ്പ് അരച്ചെടുക്കുക എന്നുള്ളതാണ്. പരിപ്പിന് പശപശപ്പില്ലാത്തത് കാരണം നമുക്ക് പരിപ്പൊന്ന് ഒതുക്കിയെടുക്കുകയല്ല, ശരിക്കും അരച്ചെടുക്കണം. എന്നാൽ അരച്ചെടുക്കുമ്പോൾ അതങ്ങ് വെള്ളം പോലെ ചമ്മന്തി പരിവാവുകയും ചെയ്യരുത്. അപ്പോൾ എൻ്റെ വീട്ടിലത്തെ പരിപ്പുവടയുടെ ഷെഫ് എന്ന് പറയുന്നത് മിസ്റ്റർ എൻ്റെ പപ്പ mister Jose Joseph C P ആണ്. അപ്പോൾ പപ്പയുടെ കൈപ്പുണ്യം കൂടെ ചേർന്ന് കഴിയുമ്പോഴത്തേനും പരിപ്പുവടയ്ക്ക് വേറെ സ്വർഗത്തിൻ്റെ വാസനയും സ്വർഗത്തിൻ്റെ ടേസ്റ്റുമാണ്. സ്വർഗം, അന്തസ്, അതാണ്, അതിൻ്റെ അപ്പുറം ഒന്നും പറയാനില്ല. ഇനി അപ്പം നമുക്ക് അരച്ചെടുത്ത പരിപ്പിനോട് ചേർത്ത് നമുക്ക് ഉപ്പും മഞ്ഞളും ഇട്ട് വെച്ചിരിക്കുന്ന കൂട്ടും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും ഒക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഒരുപാട് മഞ്ഞ കളറൊക്കെ വേണമെങ്കിൽ അതിനനുസരിച്ച് മഞ്ഞൾപ്പൊടി കൂട്ടിയിടാം, ഉപ്പ് കുറയ്ക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. എന്നിട്ട് ലേശം കയ്യിലെണ്ണ തടവിയതിന് ശേഷം ഇതുപോലെ ഓരോ ഷേപ്പാക്കി നമുക്ക് പരിപ്പുവട സെറ്റാക്കി എടുക്കാം കേട്ടോ. ചിലവരൊന്നും വറ്റൽമുളക് ഇട ഇടാറില്ല പരിപ്പുവടയിൽ. നമ്മുടെ വീട്ടിൽ വറ്റൽമുളക് ഇടാറുണ്ട്. അതും ഇത് പറഞ്ഞ എക്സ്ട്രാ ടേസ്റ്റാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് നിങ്ങളുടെ വീട്ടിൽ പരിപ്പുവട ഉണ്ടാക്കുന്ന പ്രക്രിയ എന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യണം. ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. I mean ഇങ്ങനെ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ എണ്ണ നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം ഇതുപോലെ പരിപ്പുവട സെറ്റാക്കി എടുക്കാം കേട്ടോ. ശരിക്കും നല്ല വാസനയാണ് ഇതുപോലെ പരിപ്പുവട. പിന്നെ ഒരു ഒരുപാട് മുരിയാൻ വേണ്ടിയിട്ട് വെക്കാറില്ല. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ ഫ്രഷ് ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നതുകൊണ്ട് അധികം ദിവസമൊന്നും പോകാറില്ല, രണ്ട് ദിവസം അത്ര തന്നെ.
ഓയ്.
ഓയ്, നമുക്ക് വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം. ഇന്ന് വൈൻഡപ്പ് വീഡിയോ എൻ്റെ കൂടെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരാളും കൂടെ ഉണ്ട്. ബഹുമാനപ്പെട്ട ശ്രീമതി സോളി, welcome. പോടാ അവിടുന്ന്. ഗൈസ്, parippuvada എല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ഞാനും എൻ്റെ സോളിയും ആസ്വദിച്ച് parippuvada കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ വൈൻഡപ്പ് വീഡിയോ എടുത്തില്ലല്ലോ, വൈൻഡപ്പ് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ആലോചിച്ചത്. സോ നമ്മുടെ വൈൻഡപ്പ് വീഡിയോ ആണിത്. parippuvada വ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.